നോർത്ത് ആഫ്രിക്കൻ രാജ്യമായ മൊറോക്കോയിൽ ആരോഗ്യ വിദ്യാഭ്യാസ പരിഷ്കാരങ്ങൾ ആവശ്യപ്പെട്ട് നടക്കുന്ന ജെൻസി പ്രതിഷേധം അക്രമാസക്തമായിരിക്കുകയാണ്. തലസ്ഥാനമായ റബാത്തിൽ പ്രതിഷേധക്കാർ ഒരു ബാങ്ക് കത്തിച്ചു. നിരവധി കടകൾക്കും വാഹനങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചു. അഗാദിർ നഗരത്തിൽ പോലീസ് വെടിവെപ്പിൽ 3 യുവാക്കൾ മരണപ്പെട്ടു. 1000-ലധികം പേരെ അറസ്റ്റ് ചെയ്തു. 300-ലധികം പേർക്ക് പരിക്കേറ്റു. അതിൽ ഭൂരിഭാഗവും സുരക്ഷാ ഉദ്യോഗസ്ഥരാണ്. മന്ത്രാലയത്തിന്റെ കണക്കുകൾ അനുസരിച്ച് പ്രതിഷേധക്കാരിൽ ഏകദേശം 70% പേരും പ്രായപൂർത്തിയാകാത്തവരാണത്രേ. ലോകത്ത് പല രാജ്യങ്ങളിലും അതിവേഗത്തിൽ വ്യാപിക്കുകയാണ് ജെൻസി പ്രക്ഷോഭങ്ങൾ. ഇപ്പോഴിതാ മൊറോക്കോയിലും 5 ദിവസങ്ങളായി യുവാക്കൾ പ്രക്ഷോഭം നടത്തുന്നു. സെപ്റ്റംബർ 27-ന് തുടങ്ങിയ ഈ പ്രക്ഷോഭം 5 ദിവസമായി തുടരുകയാണ്. ലോകത്ത് തന്നെ ഏറ്റവും യുവത്വപ്രധാനമായ രാജ്യങ്ങളിലൊന്നാണ് മൊറോക്കോ. 2023 യൂണിസെഫിന്റെ റിപ്പോർട്ടുകൾ പ്രകാരം രാജ്യത്തിന്റെ ജനസംഖ്യയുടെ 66% പേരും 30 വയസ്സിന് താഴെയുള്ളവരാണ്. പക്ഷേ ഈ യുവാക്കളെ പോലെ തന്നെ അവരുടെ പ്രശ്നങ്ങളും ധാരാളമുണ്ട് മൊറോക്കോ രാജ്യത്ത്. ഔദ്യോഗിക സ്ഥിതി വിവര കണക്കനുസരിച്ച് യുവാക്കളുടെ തൊഴിലില്ലായ്മ നിരക്ക് 35.8%. അതായത് 4-ലൊരു യുവാവും തൊഴിലില്ലാത്തവനാണ് എന്നർത്ഥം. ബിരുദധാരികളുടെ കാര്യത്തിൽ ഇത് 19% കൂടുതലാണ്. രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ച സർക്കാർ ലക്ഷ്യമിട്ടത് 6% സാധ്യമായത് 3% മാത്രമാണ്. ഇതിന് പിറകിൽ നിരവധി ഘടകങ്ങളുണ്ട്. 2023 ആയിരക്കണക്കിന് പേർ മരണപ്പെട്ട വമ്പൻ ഭൂകമ്പമുണ്ടായിരുന്നു മൊറോക്കോയിൽ. കൊറോണ വൈറസ്, ഉയർന്ന ജീവിത ചെലവ്, ഇങ്ങനെ അനേകം ഘടകങ്ങൾ ഇതിനു പിറകിലുണ്ട്. ഇതെല്ലാം യുവാക്കളെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കിയിട്ടുണ്ട്. ലോകാരോഗ്യ സംഘടന പറയുന്നത് മൊറോക്കോയിൽ 10,000 പേർക്ക് ആകെയുള്ളത് 8 ഡോക്ടർമാർ മാത്രമാണെന്നാണ്. വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലും അങ്ങനെ തന്നെ പല സ്കൂളുകളും അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്തവയാണ്. ഈ പശ്ചാത്തലത്തിലാണ് ജെൻസി മൊറോക്കോയിൽ ശബ്ദമുയർത്തുന്നത് എന്നാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ ആശയവിനിമയം നടത്തി ലീഡർമാരില്ലാത്ത പൊടുന്നനെയുള്ള പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുന്നു അവർ. മൊറോക്കോയിൽ Gen Z 212 എന്ന ഗ്രൂപ്പും മൊറോക്കോ യൂത്ത് വോയ്സ് എന്ന സംഘടനയുമാണ് ഇതിൻ്റെ മുൻനിരയിലുള്ളവർ. മൊറോക്കോയുടെ അന്താരാഷ്ട്ര ടെലിഫോൺ ഡയലിംഗ് കോഡാണ് 212. ടിക്ടോക്ക്, ഡിസ്കോഡ് പോലുള്ള പ്ലാറ്റ്ഫോമുകളാണ് പ്രതിഷേധക്കാരുടെ ആയുധം. ഇപ്പോഴുള്ള പ്രക്ഷോഭത്തിന്റെ ട്രിഗർ എന്ന് പറയുന്നത് കഴിഞ്ഞ മാസം നടന്നൊരു ദുരന്തമാണ്. അഗാദിർ നഗരത്തിലെ ഒരു പബ്ലിക് ഹോസ്പിറ്റലിൽ 8 സ്ത്രീകൾ പ്രസവ സമയത്ത് മരണപ്പെട്ടു. ഈ സംഭവം സോഷ്യൽ മീഡിയയിൽ വൈറലായി. മൊറോക്കോയുടെ ആരോഗ്യ വ്യവസ്ഥയുടെ ദുരവസ്ഥയാണ് ഇത് വെളിപ്പെടുത്തുന്നത് ആരോപിച്ച് പ്രതിഷേധങ്ങളുണ്ടായി. ആശുപത്രികളില്ലാതെ സർക്കാർ എന്തിന് സ്റ്റേഡിയങ്ങൾക്ക് പണം ചെലവഴിക്കണമെന്നാണ് ചോദ്യങ്ങൾ ഉയരുന്നത്. അതിനും കാരണങ്ങളുണ്ട്. 2025 ആഫ്രിക്കൻ കപ്പ് ഓഫ് നേഷൻസിനും 2030 ഫിഫ ലോകകപ്പിനും വേണ്ടി മൊറോക്കൻ സർക്കാർ ഏകദേശം 8.8 ലക്ഷം കോടി രൂപ, ഏകദേശം $10 ബില്യൺ ചെലവഴിക്കുന്നുണ്ട്.
അതേസമയം രാജ്യത്തെ സർക്കാർ ആശുപത്രികളിൽ സൗകര്യങ്ങളുടെ കടുത്ത ക്ഷാമം നിലനിൽക്കുന്നു. 3 പുതിയ സ്റ്റേഡിയങ്ങൾ നിർമ്മിച്ചു. 6 സ്റ്റേഡിയങ്ങൾ റിനോവേഷൻ നടത്തി. പ്രതിഷേധക്കാരുടെ ഭാഷയിൽ സർക്കാരിന് മിസ്പ്ലേസ്ഡ് പ്രയോറിറ്റികൾ ഉണ്ടത്രേ, തെറ്റായ പല മുൻഗണനകളും. ടിക്ടോക്കും ഡിസ്കോഡും ഇങ്ങനെ തുടങ്ങിയ നിരവധി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും ഉപയോഗിച്ചാരംഭിച്ച ഈ പ്രക്ഷോഭത്തിന് കഴിഞ്ഞ ഞായറാഴ്ച പ്രതിഷേധക്കാരുടെ അറസ്റ്റുണ്ടായതോടെ കൂടുതൽ പിന്തുണ ലഭിക്കുകയാണ്. അറസ്റ്റിലായവരിൽ മൊറോക്കൻ താരം ഗോൾ കീപ്പറായ യാസിർ ബൗണുണ്ട്, ജനപ്രിയ റാപ്പറായ എൽ ഗ്രാൻഡെ ടോട്ടോയുണ്ട്. ഇങ്ങനെ നിരവധി താരങ്ങളുണ്ട്. ബുധനാഴ്ച അക്രമാസക്തമായ പ്രതിഷേധങ്ങളും പല പട്ടണങ്ങളിലും വർദ്ധിച്ചു വന്നു. തലസ്ഥാനമായ റബാത്തിലും പ്രധാന വാണിജ്യ നഗരമായ കസബ്ലാങ്കയിലും തുറമുഖ നഗരമായ ടഞ്ചിയറിലും പ്രതിഷേധങ്ങൾ നടന്നു. ടൂറിസ്റ്റ് കേന്ദ്രമായ മറാക്കിഷിലും അക്രമം പൊട്ടിപ്പുറപ്പെട്ടതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവിടെ പ്രതിഷേധക്കാർ ഒരു പോലീസ് സ്റ്റേഷൻ കത്തിച്ചിട്ടുണ്ട്. ഇങ്ങനെ അശാന്തിയുണ്ടായതോടെ മൊറോക്കയിലുടനീളം 400-ലധികം പേരെ കസ്റ്റഡിയിലെടുത്തതായി ആഭ്യന്തര മന്ത്രാലയ വക്താവ് റാഷിദ് അൽ ഖൽഫി പറഞ്ഞു. നിരവധി പോലീസ് ഉദ്യോഗസ്ഥർക്കും പ്രതിഷേധക്കാർക്കും പരിക്കേറ്റിട്ടുണ്ട്. നിരവധി പോലീസ് വാഹനങ്ങളും സ്വകാര്യ കാറുകളും അഗ്നിക്കിരയായിട്ടുണ്ട്. മെച്ചപ്പെട്ട ആരോഗ്യ സംരക്ഷണവും വിദ്യാഭ്യാസവും ജോലിയുമെല്ലാം ജൻസി പ്രക്ഷോഭ സംഘം ആവശ്യപ്പെടുകയാണ്. പക്ഷേ ഓൺലൈനിലും തെരുവുകളിലും ആയിരക്കണക്കിന് ആളുകളെ അണിനിരത്തുന്നതോടെ മൊറോക്കോ വലിയൊരു അശാന്തി നേരിടേണ്ടി വരികയാണ്. പ്രതിഷേധക്കാർക്കെതിരായി പോലീസ് നടപടിയെടുത്തതോടെ 3 പേർ കൊല്ലപ്പെട്ടതോടെ സർക്കാർ പിരിച്ചുവിടണമെന്ന് പോലും പ്രതിഷേധക്കാർ ആവശ്യങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. ആരോഗ്യ സംരക്ഷണം ആദ്യം, നമുക്ക് ലോകകപ്പ് വേണ്ട എന്ന് തെരുവുകളിൽ ഈ ആഴ്ച ഉയർന്നു വന്ന ഏറ്റവും ജനപ്രിയമായ മുദ്രാവാക്യമായി മാറിയിരിക്കുന്നു. പ്രക്ഷോഭം ആരംഭിച്ചതിന് ശേഷമുള്ള തൻ്റെ ആദ്യ പൊതുപ്രസംഗത്തിൽ പ്രധാനമന്ത്രി അസീസ് അഖന്നൌച്ച് സർക്കാർ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് പറഞ്ഞിരുന്നു. പ്രതിഷേധക്കാരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ തയ്യാറാണെന്ന് രാജ്യത്തോട് അഭിസംബോധന ചെയ്തിരുന്നു. നേപ്പാളിലും ഇന്തോനേഷ്യയിലും ഫിലിപ്പീൻസിലും മഡഗാസ്കറിലും ഇങ്ങനെ തുടങ്ങി വിവിധ രാജ്യങ്ങളിൽ യുവാക്കൾ നയിക്കുന്ന, ജൻസി നയിക്കുന്ന വമ്പിച്ച പ്രകടനങ്ങളും പ്രക്ഷോഭങ്ങളും ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നേപ്പാളിൽ പ്രതിഷേധങ്ങളെ തുടർന്ന് പ്രധാനമന്ത്രി രാജിവെക്കാൻ നിർബന്ധിതനായി. മഡഗാസ്കറിൽ പ്രതിഷേധക്കാരെ സമാധാനിപ്പിക്കാൻ പ്രസിഡന്റ് തന്നെ സർക്കാരിനെ പിരിച്ചുവിട്ടു. ഇപ്പോൾ മൊറോക്കോയും യുവാക്കളുടെ രോഷം നേരിട്ടുകൊണ്ടിരിക്കുന്നു. അവകാശ നിഷേധങ്ങൾക്കെതിരെ ജൻസി തലമുറ പല നാടുകളിലും പ്രതികരിക്കുകയാണ്.